നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. മലയാള സിനിമയെ എല്ലാവരും അത്ഭുതത്തോടെ കണ്ടു നിൽക്കുകയും അതിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നതിൻ്റെ ഒറ്റ കാരണം മറ്റൊന്നുമല്ല, മറ്റ് സിനിമകളിൽ നിന്ന് അല്ലെങ്കിൽ മറ്റു ഭാഷാ സിനിമകളിൽ നിന്ന് മലയാള സിനിമ വ്യത്യസ്തമാകുന്നതിൻ്റെ തിരക്കഥയാണ്, അതിൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. എല്ലായ്പ്പോഴും മറ്റ് ഭാഷകളിലെ തെന്നിന്ത്യയിലെയും ബോളിവുഡിലെയൊക്കെ നടിമാരും നടന്മാരും പറയാറുണ്ട്, ഞങ്ങൾ മലയാള സിനിമയിൽ ഒരു ചാൻസ് ചെയ്യണമെന്നാൽ ചിന്തിക്ക ആഗ്രഹമുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് അതൊരു പറ്റുമോ, അതായത് വലിയ നടന്മാരാണ് അതിനെക്കുറിച്ച്, ഞങ്ങൾക്കത് പറ്റുമോ എന്ന് അറിയില്ല എന്ന് ഷാരൂഖ് ഖാനെയും അതുപോലെ ഒരുപാട് പ്രശസ്തമായിട്ടുള്ള നടിമാരൊക്കെ പറയാറുണ്ട്. പക്ഷേ അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അത്ര ഗംഭീരമായിട്ടുള്ള തിരക്കഥകളാണ് അതിനകത്ത് പുറപ്പെടുന്നത്. ആ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യം എല്ലാ കാലത്തിലും മലയാള സിനിമയ്ക്ക് ഉണ്ടായിരുന്നതുകൊണ്ട് മാത്രമാണ് മലയാള സിനിമ വ്യത്യസ്ത തലങ്ങളിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതും. ഇപ്പോഴും മലയാള സിനിമ മറ്റ് പല സിനിമകളിലെയും മറ്റ് പല ഭാഷാ സിനിമകളിലെയും സിനിമകൾക്ക് മൂല്യച്യുതികളും തകർച്ചയും ഉണ്ടായിട്ടും മലയാള സിനിമയിലെ അല്ലെങ്കിൽ മലയാളത്തിലെ സിനിമകൾ നശിക്കാത്തതും അത് ഓരോ പ്രാവശ്യവും മുൻപന്തിയിലേക്ക് ഓടി ഓടി ചെല്ലുന്നതിന് കാരണം അതിൻ്റെ തിരക്കഥയുടെ ക്ലാരിറ്റി കൊണ്ടാണ്. ഇന്നും മലയാള സിനിമയിലെ ഹിറ്റ് ചിത്രങ്ങൾ എടുത്താലും അല്ലെങ്കിൽ ഈവൻ എമ്പുരാൻ പോലുള്ള വലിയ എന്താ ബോക്സ് ഓഫീസ് ഹിറ്റുകൾ എടുത്താലും അതിലൊരു തിരക്കഥയുണ്ട്, കോറായിട്ടുള്ള ഡീപ്പസ്റ്റ് ആയിട്ടുള്ള തിരക്കഥയുണ്ടെന്ന് നമുക്കറിയാം. പക്ഷേ ആ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തെയാണ് ഇന്ന് സെൻസർ ബോർഡ് വാളുകൊണ്ട് വെട്ടിമുറിക്കാൻ ശ്രമിക്കുന്നത്. Janaki versus state of Kerala, നമ്മുടെ പ്രിയപ്പെട്ട കേന്ദ്രമന്ത്രിയും പ്രിയപ്പെട്ട നടനുമായ സുരേഷ് ഗോപിയും കുറേ നാളുകൾക്ക് ശേഷം നമുക്ക് ഒരിക്കലും മറക്കാനാവാത്ത രണ്ടോ മൂന്നോ കഥാപാത്രങ്ങൾ സമ്മാനിച്ചു പോയ അനുപമ പരമേശ്വരനും തിരിച്ചു വരുന്ന ഒരു പടം. ഈ അനുപമ പരമേശ്വരൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ ക്യാരക്ടർ നെയിമാണ് ജാനകി എന്ന് പറയുന്നത്. ജാനകി എന്ന് പറയുന്നത് പേര് മാറ്റണം, അതാണ് സെൻസർ ബോർഡിന്റെ ആവശ്യം. പ്രത്യേകിച്ചും സ്റ്റേറ്റിലെ എല്ലാ കാര്യങ്ങളും എല്ലാം സ്റ്റേറ്റിന് നമ്മുടെ സംസ്ഥാനത്തൊരു പ്രശ്നങ്ങളൊന്നുമില്ല. കേന്ദ്രം മുംബൈ സെൻസർ ബോർഡ്, മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ കേന്ദ്രം പ്രവർത്തിക്കുന്ന സെൻസർ ബോർഡിൽ അവർ കണ്ടതിന് ശേഷമാണ്, ഞങ്ങൾ മുഴുവനും ഇരുന്ന് കണ്ടതിന് ശേഷമാണ് ഞങ്ങൾ ഈ പേര് മാറ്റണമെന്ന് ആവശ്യപ്പെടുന്നതെന്ന് പറയുന്നു. ഒരു പേരിൽ എന്തിരിക്കുന്നു എന്ന് ചോദിക്കുന്നവരാണ് എല്ലായ്പ്പോഴും മലയാളികൾ. ആ തിരക്കഥയുടെ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ കോർട്ട് റൂം ഡ്രാമയാണ് Janaki versus state of Kerala എന്ന് പറയുന്നത്. അവർക്ക് പേര് മാത്രം, അതായത് നമ്മുടെ മൂവിയുടെ ടൈറ്റിൽ റോള് മാത്രം മാറ്റിയാൽ പോരാ, പകരം അതിലെ ആ കഥാപാത്രത്തിന്റെ പേര് മാറ്റണം, മുഴുനീളം ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്ത് റിലീസിങ്ങിനായിട്ടിരുന്നൊരു പടമാണ്. ജൂലൈ 27-ന് റിലീസ് ചെയ്യാനിരുന്നൊരു പടത്തിന്റെ റിലീസ് വരെ മാറ്റിച്ചു കളഞ്ഞു. ഇപ്പോൾ ഇതാ അതിന്റെ അണിയറ പ്രവർത്തകർ ഹൈക്കോടതിക്ക് മുമ്പിൽ ധർണയിരിക്കാൻ പോവുകയാണ്. അവർ സമരത്തിനായിട്ട് ഒരുങ്ങുകയാണ്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും അവരുടെ ഒപ്പം ഉണ്ടെന്ന് പറയും. കാരണം ഇത്രയധികം പൈസ മുടക്കി ഇത്രയധികം ഹാർഡ് വർക്ക് ചെയ്തൊരു പടം ഒരു പേരിൽ അതിങ്ങനെ മാറ്റാൻ വേണ്ടിയിട്ട് കാഹളം മുഴക്കുമ്പോൾ നഷ്ടങ്ങൾ മലയാള സിനിമയ്ക്ക് മാത്രമാണ്. അതുകൊണ്ടാണ് മലയാള സിനിമ ലോകത്തിന്റെ നെറുകയിൽ നടന്നു കയറുന്നതിന്റെ കാരണം അതിന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യമായിരുന്നു. അതിൽ അസൂയ പൂണ്ടിട്ടാണോ സെൻസർ ബോർഡ് ഇങ്ങനൊരു തീരുമാനമെടുത്തെന്ന് അറിഞ്ഞുകൂടാ. എന്ത് തന്നെ ആയാലും ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ എമ്പുരാൻ സിനിമ ഇറങ്ങുമ്പോൾ ഒരുപാട് വിവാദങ്ങളുണ്ടായി. സെൻസർ ബോർഡ് കട്ടിങ് കഴിഞ്ഞിട്ടാണ് അത് റിലീസിങ്ങിന് എത്തുന്നത്. എന്നിട്ടും അതിന്റെ കുറേ സീനുകൾ നമ്മുടെ നാട്ടിലുണ്ടായ ഒരു ദുരന്തവുമായിട്ട് സാമ്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് വിവാദങ്ങളിലേക്ക് തന്നെ വലിച്ചഴിച്ചു. എന്നിട്ടും ഒരിക്കലും മറ്റ് നിയമപരമായിട്ട് ആരും അതിനെ ആവശ്യപ്പെട്ടില്ലെങ്കിൽ പോലും അതിന്റെ നിർമ്മാതാക്കളും അണിയറ പ്രവർത്തകരും ചേർന്ന് ഒരു തീരുമാനം എടുത്തുകൊണ്ട് അതിൽ കട്ടിങ് അവർ വെച്ചു. ആ വിവാദപരമായിട്ടുള്ള പരാമർശങ്ങളോ ആ സീനുകളോ റിമൂവ് ചെയ്തിട്ട് പിന്നീട് അവർ തിയേറ്ററിൽ അതിന് പ്രദർശിപ്പിച്ചു. എന്നാൽ ഈ സിനിമ ഇറങ്ങിയിട്ടില്ല. അതിനു മുൻപ് തന്നെയും ഇതിന്റെ മെയിൻ ടൈറ്റിൽ റോള് ആ ജാനകി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരള എന്നുള്ള പഞ്ച് ടൈറ്റിൽ മാറ്റണം, അതോടൊപ്പം ആ കഥാപാത്രത്തിന്റെ പേര് മാറ്റണമെന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് നടക്കുന്ന ഒരു കാര്യമാണോ? തീർച്ചയായിട്ടും ഇതിനെതിരെ പോരാടുമെന്ന് തന്നെയാണ് അതിന്റെ അണിയറ പ്രവർത്തകർ പറഞ്ഞിരിക്കുന്നത്. ഈ സിനിമ ഇനി ഇറക്കിയില്ലെങ്കിലും ഈ പേര് മാറ്റി, അല്ലെങ്കിൽ ഇതിന്റെ കഥാപാത്രത്തിന്റെ പേര് മാറ്റി ഈ ഒരു സിനിമ അവർ പ്രദർശിപ്പിക്കില്ല, റിലീസ് ചെയ്യില്ല എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കും ഇതിൽ വ്യക്തമായ എതിർപ്പുണ്ട്. അദ്ദേഹം ഒരു മന്ത്രിയാണ്. അദ്ദേഹം സിനിമാ നടൻ എന്നതിലപ്പുറം അദ്ദേഹം കേന്ദ്രത്തിലൊരു മന്ത്രി കൂടായിട്ടും സെൻസർ ബോർഡ് ഇങ്ങനൊരു ധൈര്യം കാണിച്ചതിന്റെ അർത്ഥം മനസ്സിലാവുന്നില്ല. അപ്പോഴും അണിയറ പ്രവർത്തകർ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, എന്തിന്റെ പേരിലാണ് ഈ പറയപ്പെടുന്ന പേര് മാറ്റേണ്ടത്? ജാനകി സീതാദേവിയുടെ പര്യായമാണത്രേ. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ മഹാരാജ്യത്തിലെ ഒരു 90% ആൾക്കാരുടെയും പേര് മാറ്റേണ്ടി വരും. കാരണം മിക്കവരുടെയും പേരുകൾ ഏതെങ്കിലും പുരാണത്തിലെ ദേവന്മാരോടോ ദേവതകളുമായിട്ട് ഉപമിക്കുന്ന പേരുകളാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത്. അത് നമ്മുടെ സ്റ്റേറ്റ് എന്നില്ല, എല്ലാ സ്റ്റേറ്റുകളിലും അങ്ങനെയുള്ള പേരുകളുണ്ട്. ആ പേരുകളെല്ലാം പുരാണങ്ങളിൽ നിന്ന് വന്നാണ്. ഈ ക്രിസ്ത്യൻ ആയാലും മുസ്ലിം ആയാലും ഹിന്ദു ആയാലും അവരുടെ പുരാണ ഗ്രന്ഥങ്ങളിൽ നിന്ന് വരുന്ന പേരുകളുടെ പര്യായങ്ങളാണ്, അല്ലെങ്കിൽ അതിന്റെ ഉപമകളായിട്ടാണ് നമുക്ക് ഓരോ പേരുകളും സൃഷ്ടിക്കുക. അതിന് കാലാന്തരത്തിൽ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും അതിന്റെ അർത്ഥം തേടി നമ്മൾ പോവുകയാണെങ്കിൽ എല്ലാ പേരുകളും പുരാണങ്ങളിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. പ്രത്യേകിച്ചും ഇന്ത്യയിലെ, മറ്റുള്ളവരുടെ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷേ ഇന്ത്യ മഹാരാജ്യത്തിലെ സ്റ്റേറ്റുകളിലെ ജനങ്ങളുടെ പേരുകളിൽ മിക്കപ്പോഴും ഒരു ദൈവത്തിന്റെ, അത് ക്രിസ്ത്യനെന്നോ ഹിന്ദുവെന്നോ മുസൽമാനെന്നോ ഇല്ല, പുരാണങ്ങളിലെ പേരുകൾ ഉറപ്പായിട്ടും ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ ജനങ്ങളുടെ മുഴുവൻ പേരുകൾ മാറ്റണ്ടേ? അപ്പോൾ എന്തൊരു അബ്സോർഡ് ആയിട്ടുള്ള, എന്തൊരു വിഡിത്തമായിട്ടുള്ള നിലപാടാണ് ഈ സെൻസർ ബോർഡ് എടുത്തിരിക്കുന്നത്. ഇത് ആരുടെയെങ്കിലും ഈ പറയപ്പെടുന്ന പോലെ സ്വജനപക്ഷപാതമാണോ എന്ന് തീർച്ചയായിട്ടും അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ആരുടെയെങ്കിലും വ്യക്തി താല്പര്യങ്ങൾ മൂലമാണോ ഈ സിനിമയിലെ ഈ പേരുകൾ മാറ്റാൻ ഇത്രയധികം ഇൻട്രസ്റ്റ് കാണിക്കുന്നതെന്ന് ചോദിച്ചാൽ അതൊരു തെറ്റായി പോകുമെന്നറിയില്ല. എന്ന് തന്നെ ആയാലും ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന ഒന്നും തന്നെയും ഒരു കലയുടെ പുരോഗതിക്ക് ഒരിക്കലും അനുകൂലമാവില്ല. തീർച്ചയായിട്ടും ആവിഷ്കാര സ്വാതന്ത്ര്യമാണ് ഒരു കലയെ, ഒരു കഥാപാത്രത്തെ അല്ലെങ്കിൽ ഒരു സിനിമ ആയാലും എന്തു തന്നെ ആയാലും ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യം കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. ആ കലയുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നത് എന്തു തന്നെയായാലും ആ കലയുടെ അവസാനവും ദുരന്തവും കണ്ടിരിക്കും. അത് തന്നെയാണ് ഇപ്പോൾ ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. മലയാള സിനിമയ്ക്ക് ഒരു വജ്രത്തിന്റെ തിളക്കം നൽകുന്ന എല്ലായ്പ്പോഴും അവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. ആ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന എന്തു തന്നെ ആയാലും അതിനെതിരെ തീർച്ചയായിട്ടും അണിയറ പ്രവർത്തകർ സധൈര്യം പ്രവർത്തിക്കുമെന്നാണ് ഇതിന്റെ വക്താക്കൾ പറഞ്ഞിരിക്കുന്നത്.